Tirupati Venkatachalapathi ക്ഷേത്രത്തില് അവിടെ ഉപയോഗിക്കുന്ന എണ്ണകളിൽ ഭക്ഷണാവശ്യത്തിനായിക്കോട്ടെ, വിളക്കിൽ കത്തിക്കുന്ന എണ്ണയായിക്കോട്ടെ, ഇതിലെല്ലാം മൃഗത്തിന്റെ കൊഴുപ്പ് കാണുന്നുണ്ടെന്നാണ് പറയുന്നത്. പല ആളുകളും അയ്യോ എന്നൊക്കെ പറഞ്ഞ് തലേ കൈവയ്ക്കുന്നുണ്ട്. ഈ സാധനമൊക്കെ എത്രയോ വർഷങ്ങളായിട്ട് നമ്മുടെ കേരളത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയോ പ്രാവശ്യം പറഞ്ഞ കാര്യമാണ്. ഹിന്ദു സംഘടനകൾ എന്ന് പറഞ്ഞ് നടക്കുന്നവർക്ക് പോലും ഇതിനെതിരെ അന്വേഷണം നടത്താനോ ഇതൊരു ലാബ് ടെസ്റ്റ് നടത്താനോ സാധിച്ചിട്ടില്ല. കുറെ ആളുകളുണ്ട് ഹൈന്ദവർക്ക് വേണ്ടി എന്തോ ഉണ്ടാക്കാൻ വരികയാണ്, അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസത്തിന് വേണ്ടി എന്തോ ഉണ്ടാക്കാൻ വരിക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരും നമുക്കിടയിലൂടെ. ഒരു പത്ത് പൈസയുടെ ഉപകാരം ഹിന്ദുവിന് അവരെയും കൂടെ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഹിന്ദു മതത്തിന് അവരെയും കൂടെ ഉണ്ടാവില്ല. ഒരു ഹൈന്ദവ സംഘടന എന്ന് പറയുമ്പോൾ എല്ലാ അർത്ഥം കൊണ്ടും അതൊരു ഹൈന്ദവ സംഘടനയായിരിക്കണം. അതിൽ ഹൈന്ദവന്റെ വിശ്വാസത്തിന്റെ പ്രശ്നങ്ങളുണ്ടായിരിക്കണം, ഹൈന്ദവന്റെ ജീവിതത്തെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളുണ്ടായിരിക്കണം. അതാണ് ഒരു ഹൈന്ദവ സംഘടന എന്ന് പറയുന്നത്. കുറെ കാലം മുമ്പ് ഞാനൊരു ഹോട്ടൽ തുടങ്ങാൻ വേണ്ടി പ്ലാനിൽ ഇറങ്ങുന്ന ഒരു സമയം ഈ ബ്രോസ്റ്റൊക്കെ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ വന്ന് കുറച്ച് ഒരു രണ്ടോ മൂന്നോ കൊല്ലൊക്കെ ആയിട്ടുണ്ടാവും. ആ സമയത്ത് ഒരു ഹോട്ടൽ തുടങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയും അപ്പോൾ ഹോട്ടൽ തുടങ്ങാനുള്ള പ്ലാനിങ് കിട്ടപ്പോൾ തന്നെ നമ്മൾ ബ്രോസ്റ്റ് മെഷീന് വേണ്ടി അന്വേഷിക്കാൻ പോയി. അപ്പോൾ അവിടെ ഒരു കടയിൽ കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോയി അവിടെ പോയിട്ട് ബ്രോസ്റ്റ് മെഷീൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, ഈ എണ്ണ ബാലൻസ് വരുമല്ലോ, ഈ ബ്രോസ്റ്റ് എണ്ണ കടന്ന് പൊരിയുന്നതാണല്ലോ ഈ സാധനം, അപ്പോൾ ഈ എണ്ണ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അല്ല അതിനൊക്കെ ആളുകൾ വരും, അത് കൊണ്ടുപോകുന്നു പറഞ്ഞു. ഈ പുള്ളിക്കാരൻ ശരിക്കും ഞാനൊരു ഹിന്ദുവാണെന്ന് അറിയില്ല, എന്നെ കണ്ട അങ്ങനെ ഒരു ലുക്ക് ഉണ്ടായിരുന്നു, കാരണം കുറേയും കയ്യിലെ ചാട്ടൊന്നും ഒന്നും ഇല്ലായിരുന്നു എനിക്ക്. അങ്ങനെ ഞാൻ ആ പുള്ളിക്കാരോട് അങ്ങനെ പുള്ളിക്കാരനോട് പറഞ്ഞതെന്ന് വെച്ചാൽ അത് കുഴപ്പമില്ല ഭായി, അതിന് ആൾക്കാരുണ്ടല്ലോ കൊണ്ടുപോകാൻ. അപ്പൊ ഞാൻ പറഞ്ഞു, അത് എന്തിനാ ഉപയോഗിക്കുന്നത്? സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കും. ആ പിന്നെ ഇത് ക്ലീൻ ചെയ്തിട്ട് ക്ഷേത്രങ്ങളിലോട്ട് അത് പോകും, പകുതി വിലക്കാണ് കൊടുക്കുക. അങ്ങനെയുണ്ട്. അതായത് സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടി, ബാർ സോപ്പൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഈ സാധനം പോകും. പിന്നെയുള്ള ഉപയോഗം എന്താണെന്ന് വെച്ചാൽ ഇത് ക്ലീൻ ചെയ്യും. ഇത് ക്ലീൻ ചെയ്തിട്ട് ഇത് മീൻ പൊരിക്കുന്ന എണ്ണയാണെങ്കിലും ശരി, ഈ പറയുന്ന കോഴി പൊരിക്കുന്ന എണ്ണയായാലും ശരി, ഇതെല്ലാം കൂടി എടുത്ത് ക്ലീൻ ചെയ്തിട്ട് ഈ ഈ ഈ പറയുന്നതിന്റെ ഗന്ധങ്ങളൊക്കെ പോകും. എന്നിട്ട് അതിലോട്ട് ആർട്ടിഫിഷ്യൽ ഇതിന്റെ ഗന്ധം കൊടുക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇനി ഇല്ലേന്ന് എനിക്കറിയാം. കാരണം എന്താ വെച്ചാൽ ഈ വിളക്ക് പാരുന്ന എണ്ണയ്ക്കൊന്നും പോയി മണത്ത് നോക്കാനൊന്നും ആരും പോകുന്നില്ലല്ലോ, വെളിച്ചെണ്ണയുടെ സ്മെൽ എന്തായാലും ഉണ്ടാവില്ല. ഈ സാധനം നമുക്കറിയാം, തപ്പില് തപ്പ് ഇത്ര പോകുന്ന തപ്പിലുണ്ടല്ലോ, പത്ത് ലിറ്റർ പതിനഞ്ച് ലിറ്റർ തപ്പിലാണ് ക്ഷേത്രങ്ങളിലോട്ട് എണ്ണ വാങ്ങുക, കുപ്പിയിലല്ല വാങ്ങുക. അപ്പൊ ഇതുപോലുള്ള ആളുകൾ ഓരോ ക്ഷേത്രങ്ങളുടെയും ഈ പറയുന്ന ക്ഷേത്രങ്ങളിലോട്ട് ആരാണ് സാധനം വാങ്ങുന്നത് അദ്ദേഹത്തിനെ പോയി കണ്ടിട്ട് ഓർഡർ എടുക്കുകയാണ്. ഇദ്ദേഹത്തിന് അറിയാം ഈ എണ്ണ എന്ന് പറയുന്നത് മൃഗക്കൊഴുപ്പടങ്ങിയ എണ്ണയാണ്, മാംസം പൊരിച്ച എണ്ണയാണ് എന്ന് ഈ ക്ഷേത്രത്തിലോട്ട് ഇത് വാങ്ങിക്കൊണ്ടുപോകുന്ന ആൾക്കറിയാം. ഒരു പത്തോ മൂവായിരമോ വിലയുള്ള ഒരു എണ്ണത്തപ്പ് അതായത് എണ്ണയുടെ ടിന്ന് അവർ കൊടുക്കുമ്പോൾ ആയിരം രൂപ കുറവായിട്ടാണ് കൊടുക്കുക. പക്ഷേ ഈ കണക്ക് ക്ഷേത്രത്തിൽ വരുന്നില്ല. ക്ഷേത്രത്തിൽ അപ്പോൾ മൂവായിരം രൂപ മൂവായിരം രൂപയുടെ മൂവായിരത്തഞ്ഞൂറ് രൂപയുടെ കണക്കാണ് വരുന്നത്. അപ്പൊ ഈ ക്ഷേത്രത്തിലോട്ട് ഇത് വാങ്ങി കൊണ്ടുവരുന്ന ആള് അവനാണിതിലെ ഈ പറയുന്ന ഹൈന്ദവന്റെ വിശ്വാസത്തെ അല്ലെങ്കിൽ ഹൈന്ദവന്റെ ആ ഒരു ഐശ്വര്യത്തെ അല്ലെങ്കിൽ ചൈതന്യം, ആ ചൈതന്യത്തെ കെടുത്തുന്നത്. നിങ്ങൾ കാണുന്ന സകല അമ്പലങ്ങളിലും ഈ സാധനം എത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ കരുതും ബിസിനസ്സാണ്. അല്ല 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 അല്ല, ബിസിനസ് അല്ല ഇത്. ഈ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഇനിയും അറിയാത്ത കുറേ കഴുതകളുണ്ട് നമ്മുടെ നാട്ടിൽ. ഹൈന്ദവത എന്താണെന്നോ അല്ലെങ്കിൽ ഹൈന്ദവ വിശ്വാസം എന്താണെന്നോ അറിയാത്ത കഴുതകൾ. നിങ്ങളുടെ നാടിന്റെ ഈ ഈ നിലനിൽപ്പ് എന്ന് പറയുന്നത് ഇവിടുത്തെ കുറേ ക്ഷേത്രങ്ങളെ പിൻപറ്റിയിട്ടാണ്. അവിടുത്തെ ചൈതന്യം തന്നെയാണ് നിങ്ങളുടെ ഈ ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ മതമില്ലാത്തവരുണ്ടാവാം, ഈശ്വരനെ തെറി വിളിക്കുന്നവരുണ്ടാവാം, പക്ഷെ അതിലുപരി ദൈവത്തെ വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അപ്പോൾ ആ നാറികളെ വിട്ടേക്ക്, ഏറെ ഈ ദൈവത്തിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞത്. പക്ഷെ വിശ്വാസമുള്ളവരും ക്ഷേത്രങ്ങളിൽ ഡെയിലി കയറി പോകുന്നവരുമായിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവരോടാണ് ഞാൻ പറയുന്നത്. ഈ ഈ പറയുന്ന ക്ഷേത്രങ്ങളുടെ ചൈതന്യത്തിലാണ് നമ്മുടെയൊക്കെ ജീവിതം. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഈ ചൈതന്യം ഇല്ലാണ്ടായാൽ ഹൈന്ദവ പാരമ്പര്യം തന്നെ തകരും, അല്ലെങ്കിൽ ഹൈന്ദവ കുലം തന്നെ മുടിയും. അത് മുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കുറെ ആളുകളുണ്ട്. നമ്മളിതിനെ വെറും ഒരു നിസ്സാര ബിസിനസ്സായിട്ട്, ഒരു ഡേറ്റി ബിസിനസ്സായിട്ട് നമ്മൾ കാണണ്ട. ഇത് ശരിക്കും ബിസിനസ്സല്ല. ഇത് ആ ക്ഷേത്രങ്ങളിൽ നിങ്ങൾ ആലോചിക്കൂ, ഒരു ക്ഷേത്രത്തിൽ ദീപാരാധന നടത്തുകയാണ്. ദീപാരാധന നടത്തുന്നത് ഈ എണ്ണ, ഈ മൃഗക്കൊഴുപ്പുള്ള എണ്ണ ഒഴിച്ചിട്ടാണ് നടത്തുന്നത് എങ്കിൽ ആ ആ ക്ഷേത്രത്തിന്റെ അവസ്ഥ എന്താണ്? അങ്ങനെ എത്രയോ ക്ഷേത്രങ്ങൾ മുടിഞ്ഞു പോയിന്നേ നമ്മുടെ നാട്ടില്. ഒരു ചൈതന്യമില്ല. നിങ്ങൾ പോയി നോക്കൂ, നിങ്ങളൊരു പത്തോ പതിനഞ്ചോ വർഷം മുമ്പ് കണ്ട വിഗ്രഹത്തിന്റെ ചൈതന്യം ഇന്ന് പല ക്ഷേത്രങ്ങളിലും കാണാനില്ല. എവിടെ പോയി അത്? എങ്ങനെ ഉണ്ടാവാനാണ്? ഈ പൂജ ചെയ്യുന്നവരിൽ തന്നെ ഉടായ്പുള്ളവന്മാര്, ക്ഷേത്ര കമ്മിറ്റി എന്ന് പറയുന്നത് ഫുൾ ഉടായ്പമാര്, ഈ പറയുന്ന ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം വന്നതോടുകൂടി അതിൽ ജോലിക്ക് കയറിയ സകല രാഷ്ട്രീയക്കാർ അത് സി പി എം പ്രവർത്തകരാണ്. അവർക്ക് എത്രത്തോളം ഈ ഒരു പറയുന്ന വിശ്വാസം ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. അപ്പൊ ഇവരെല്ലാം കൂടി തകർത്ത് തരിപ്പണാക്കിയതാണ് ഇവിടുത്തെ ചൈതന്യം. നിങ്ങൾ നോക്ക്, ഇവിടുത്തെ ഞാൻ നിങ്ങൾക്ക് ഇപ്പോഴും ഞാൻ പറയാം, ഒരു പതിനഞ്ച് വർഷം മുമ്പ് നിങ്ങൾ കണ്ട് പ്രാർത്ഥിച്ചിരുന്ന ദൈവത്തെ അല്ലെങ്കിൽ ആ ഒരു വിഗ്രഹത്തെ അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൽ നിങ്ങൾ ഇനി ഒന്നുകൂടി പോയിട്ട് ശരിക്കും അന്ന് ഞാൻ കണ്ട ചൈതന്യം ഇന്ന് ഇതിനുണ്ടോ എന്ന് നീ ഒന്ന് ആലോചിക്കും. ഇല്ല, തകർത്തു കളഞ്ഞു. അപ്പൊ തിരുപ്പതി എന്ന് പറയുന്നത് നിങ്ങൾ തിരുപ്പതിന്റെ തലപ്പത്തിരിക്കാൻ ആരാണ്? മാർഗം കൂടി ഒരുത്തനാണ്. അവൻ ഞാൻ ഹിന്ദുവാണ് ഹിന്ദുവാണ് എന്ന് പറഞ്ഞ് വിളിച്ചു പറയുന്നുണ്ട്. പക്ഷെ അവൻ ഹിന്ദു ഒന്നുമല്ല. അവൻ വളരെ വ്യക്തമാക്കിക്കൊണ്ട് അതിന്റെ ചൈതന്യം തകർക്കാൻ ശ്രമിക്കും. മനസ്സിലായില്ലേ? ഇത് ഇന്നെന്തെങ്കിലും തുടങ്ങിയ ബിസിനസ്സൊന്നും അല്ലാന്നേ. ഈ പൊട്ടന്മാരാണല്ലോ നമ്മൾ. ഞാൻ ഇപ്പൊ ഇത് പറയുന്നുണ്ട്, എന്റെ കൂട്ടത്തിലെ പൊട്ടന്മാരെ എന്നെ തെറി വിളിക്കാൻ വരുന്നു. ആ ഹിന്ദുക്കളാന്ന് പറഞ്ഞ ആൾക്കാരനെ എന്നെ തെറി വിളിക്കാൻ വരും. ഇവരെന്ത് തേങ്ങ പറയണമെന്ന് പറഞ്ഞിട്ട്. ഈ ഒരു നിസാരവൽക്കരണം, ഈ അമിതമായിട്ടുള്ള കുനിഞ്ഞു നിന്നിട്ടുള്ള മതേതരം, ഇതൊക്കെയാണ് നിങ്ങളെ നശിപ്പിക്കുന്നത്. മനസ്സിലായ?
ഇതൊക്കെ എത്രയോ കാലങ്ങളായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. ഈ വീഡിയോ കണ്ടിട്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഹൈന്ദവ സംഘടനയ്ക്ക് ഇതിലൊരു പരാതി ഉന്നയിച്ചിട്ട് സകല ക്ഷേത്രങ്ങളിലും വരുന്ന എണ്ണകളൊന്ന് ലാബ് ടെസ്റ്റ് നടത്താനുള്ള ചെറിയൊരു മനസ്സെങ്കിലും നിങ്ങൾക്ക് കാണിക്കാൻ പറ്റിയ സന്തോഷമായി. മനസ്സിലായില്ലേ? ഞാനെന്തായാലും മുതിരുന്നില്ല. കാരണം എനിക്കതിന്റെ പുറകെ പോകാനോ അല്ലെങ്കിൽ അതിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യാനോ എനിക്കൊന്നും ഫണ്ടില്ല. ഞാനൊരു സംഘടന, ഞാനൊരു വ്യക്തിയാണ്, കൂലിപ്പണിക്ക് പോകുന്ന വ്യക്തിയാണ്. ഡെയിലി പത്തോ എണ്ണൂറോ ആയിരം രൂപ കൂലിപ്പണി എടുക്കുന്ന ഒരു മനുഷ്യനാണ്. എനിക്കിതിനൊക്കെ പരിമിതികളുണ്ട്. പക്ഷെ എനിക്കിത് പറഞ്ഞു തരാൻ പറ്റും. കോടികൾ കൈകാര്യം ചെയ്യുന്ന സംഘടനകളുണ്ടല്ലോ, നിങ്ങൾ എന്തെങ്കിലും ചെയ്യ്. ഹൈന്ദവനിൽ അല്ലെങ്കിൽ ഹൈന്ദവ വിശ്വാസത്തിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു എന്താ പറയാ വിശ്വാസം അർപ്പിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നന്നായിട്ട് പോകണമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ചെയ്യണം കേട്ടാ. ശരി എന്നാ.